Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ ചടങ്ങ് നല്ല ഭംഗിയായിട്ട് അവിടെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുടിക്കാനുള്ള ചേട്ടൻ നമ്മുടെ സച്ചിയുടെ അടുത്ത് വന്നിരുന്നിട്ട് പെണ്ണും ചെറുക്കനും സ്റ്റേജിലെത്തി, ഇനി ഉടനെ കല്യാണം നടക്കുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചി, ഏ കല്യാണോ? കല്യാണം കഴിഞ്ഞിട്ടേ മാസങ്ങളായി, ഇപ്പം നടക്കുന്നത് താലി വിരിച്ച് കൊടുക്കൽ ചടങ്ങാണെന്ന് പറയുമ്പം, ഓ ആണല്ലേ, ഇതെന്താ ഒന്നും അറിയാത്തതുപോലെ നിങ്ങൾ സംസാരിക്കുന്നത് സച്ചി. അല്ല, കുറച്ച് മുമ്പ് ഒരു കല്യാണത്തിന് ശേഷം പോയതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നത്, ആ ഒരു ഓർമ്മയിൽ പറഞ്ഞു പോയതാ, ഹാങ് ഓവർ ഹാങ് ഓവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം നിങ്ങൾ നൂലുകെട്ട് ചടങ്ങിലാണ് പോയിട്ട് വന്നതെങ്കിൽ ഇവിടെ നടക്കുന്ന നൂലുകെട്ടാണെന്ന് നിങ്ങൾ പറഞ്ഞേനേലോ എന്ന് നമ്മുടെ സച്ചി കള്ള തമാശക്കാരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹം. അപ്പൊ എനിക്ക് ബോസിനെ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ചേട്ടൻ പറയാം. അല്ല, നമ്മൾ തമ്മിൽ ഒരു ആത്മബന്ധം സെറ്റായല്ലേ? അറിയില്ലെന്നേ. ആ എനിക്കറിയാം ബോസെ, സെറ്റായിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞാൽ ബോസിനും അത് മനസ്സിലാകും എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ആ സമയത്തും സച്ചി ഇവനെ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഷോ ഒന്നും നടക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ അവിടെ അങ്ങനെ ഇരിക്കുക. സമയമെല്ലാം കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ സമയം ചടങ്ങ് തീരാൻ കുറച്ച് സമയം എടുക്കുന്നാ തോന്നുന്നതെന്ന് പറഞ്ഞപ്പം ആ കുറേ സമയം എടുക്കുമെന്ന് സച്ചി ഇവനോട് പറഞ്ഞു. ഇങ്ങനെ നേരെ നോക്കി കുറേ സമയം ഇരുന്നാലേ കഴുത്ത് വേദനിക്കത്തില്ലേ? ആ എന്നൊരു കാര്യം ചെയ്യാം, ഒരേ ഇരിപ്പിരിക്കണ്ട, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങി അനങ്ങി ഇരിക്കാം, ദേ ഇങ്ങനെ ഇതാ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗോഷ്ഠികൾ നമ്മൾ സച്ചി കാണിക്കുക. അപ്പം ഈ ബോസിൻ്റെ ഒരു കാര്യം, വാ നമുക്കൊന്ന് നടന്നിട്ട് വരാം ബോസേ. അപ്പം നമ്മളെന്താ പാർക്കിലാണോ വന്നിരിക്കുന്നത് നടക്കാനായിട്ടെന്ന് സച്ചി ചോദിക്കുമ്പം, അല്ല പുറത്ത് കാർ പാർക്കിൽ എൻ്റെ കാർ ഇരിപ്പുണ്ട്, നമുക്ക് അതുവഴി ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എന്തിന്? അതെ കാറിൽ ഫുൾ സെറ്റപ്പ് ഇരിപ്പുണ്ടെന്ന് പറയുമ്പം സച്ചി നോക്കുക, സെറ്റപ്പോ? എന്ത് സെറ്റപ്പോ? ഓ ഇത് വേറെ സെറ്റപ്പാ ബോസ്, വാ വാ ബോസേ. ഞാനെങ്ങുമില്ല, ഞാൻ വരുന്നൊന്നുമില്ല. ദേ ഈ ചെയറിൽ നിന്ന് എനിക്ക് എഴുന്നേക്കാൻ പോലും പാടില്ല. ഓ ബോസ് രാജാവും ഇത് സിംഹാസനമൊന്നും അല്ലല്ലോ ചാടി എഴുന്നേറ്റ് പോയാ നഷ്ടപ്പെടാനായിട്ട്. ബോസ് ഒന്ന് എഴുന്നേറ്റ് വാന്നേ, കസേര എങ്ങും പോവില്ല എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു സച്ചിൻ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോലും പാടില്ലാത്താന്ന് പറഞ്ഞു. അതെന്താ? എന്നിട്ട് പിന്നെ ഇപ്പം ഇത്ര നേരം സംസാരിച്ചില്ലേ? അത് പിന്നെ കുറച്ചൊക്കെ സംസാരിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഏ ആ അപ്പം ചെറിയ ശരിയാണ് ബോസേ, എല്ലാത്തിനും ഒരു അളവ് വെക്കണമെന്നേ ഉള്ളൂ. ഒരാൾ ഭക്ഷണം കഴിക്കുക, ഒരളവിൽ ഭക്ഷണം കഴിക്കാം, ഒരളവിൽ സംസാരിക്കാവോ, ഒരളവിൽ മാത്രമേ മിക്സ് ചെയ്യാനും പാടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ നോക്കുക. മിക്സ് ചെയ്യാനോ? എന്ത് മിക്സ് ചെയ്യാൻ? താൻ എന്തൊക്കെയാ പറയുന്നത്? ബോസിൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം, ഞാനെങ്ങുമില്ല. ദേ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്തേക്ക് നമുക്ക് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. സച്ചി അന്നേരത്തിന് ഇവനിങ്ങനെ നോക്കുക. ആ എൻ്റെ ഒരു ആശയാ ബോസിൻ്റെ കൂടെ ഇരിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ദേ അവൻ നിർബന്ധിച്ച് സച്ചിയെ വിളിച്ചു. എന്നിട്ട് ആ എന്നാൽ താൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ദേ അയാളെ ഏൽപ്പിച്ചു വിട്ടിട്ട് സച്ചി അവിടെ തന്നെ ഇരിക്കുക. ഇയാളാണെങ്കിൽ ചെന്നിട്ട് ഇങ്ങനെ സച്ചിയെ നോക്കുക. ബോസേ വാ ബോസേ, എഴുന്നേറ്റ് കൂടെ വാ ബോസേ എന്നും പറഞ്ഞ് സച്ചിയെ വിളിക്കുക. അപ്പോൾ വാ ബോസേ വാന്നും പറഞ്ഞ് സച്ചിയെ വിളിക്കുന്നു. സച്ചി ഇയാളുടെ കൂടെ പോവുകയാണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി. ആ സമയത്ത് ഇവിടെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കാം. ആ സമയത്ത് പുറത്തിറങ്ങി ചെന്നിട്ട് ഇവിടുത്തെ സെറ്റപ്പൊക്കെ ഒന്ന് നോക്കിയ ബോസേ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കാറൊക്കെ തുറന്ന് കാണിക്കാം. അപ്പോൾ സ്വർഗ്ഗ കവാടം തുറന്ന് ഞാൻ ബോസിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാണെന്ന് പറഞ്ഞു വണ്ടി തുറന്നു. വണ്ടി തുറന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു അഞ്ചെട്ട് പത്ത് കുപ്പി ഇരിക്കുക. അതിൽ മത്തിക്കുപ്പി മിക്സ് ചെയ്യാനുള്ള വെള്ളം, ഗ്ലാസ്, ഇതെല്ലാം ഇതൊക്കെ കണ്ട് സച്ചി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഇതെന്താണോ ഇത്?
പഴവർഗ്ഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കണ്ണ് തുറന്ന് കാണു ബോസേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇയാൾ പറയുമ്പോൾ ഇതൊരു മിനി ബാർ പോലെ ഉണ്ടല്ലോ എന്ന് സച്ചി പറഞ്ഞു. അപ്പോൾ എൻ്റെ സെറ്റപ്പൊക്കെ കൊള്ളാവോ? കൂടെ കൂടെ ബാറ് തിരക്കി പോയി ബോറടിക്കും എൻ്റെ ബോസേ, അതുകൊണ്ട് ഞാൻ പോകുന്നിടത്തെല്ലാം ഈ മിനി ബാർ കൊണ്ടങ്ങ് പോണത്. അല്ല, വണ്ടിക്കകത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ആരെങ്കിലും കണ്ടാലത് പ്രശ്നമല്ലേ എന്ന് ചോദിക്കുമ്പം എന്ത് പ്രശ്നം? എൻ്റെ കാറ് എൻ്റെ ബാറ്, തുറന്നും തുറന്ന് നോക്കി നിൽക്കാനല്ല, കഴിക്കാനാണ്. നമുക്ക് കഴി തുടങ്ങിയാലോ? അല്ല, ഇതിനകത്ത് ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, ഞാനത് കഴിച്ചോളാമെന്ന് പറഞ്ഞു സച്ചി. അത് കഴിക്കാൻ ബാറിൽ വരണം, ഞാൻ ആദ്യമായിട്ട് ബോസിനെ എൻ്റെ ബാറിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, കഴിക്കാതിരിക്കുന്നത് മോശമല്ലേ എന്ന് പറഞ്ഞു കഴിയേണ്ട ഇയാളെ. അപ്പം നല്ല ഫുഡാണ് ഇവിടെ വിളമ്പാൻ പോകുന്നത്, രണ്ടെണ്ണം വിട്ടിട്ട് നമുക്ക് പോയിരിക്കാം. ആ രണ്ടക രണ്ട് പേര് കഴിക്കുന്ന ഫുഡ് നമുക്ക് ഒറ്റയടിക്ക് കഴിക്കാം. ബോസ് വാ ബോസ്, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഒഴിക്കുമ്പോൾ വേണ്ട ബോസേ, എനിക്ക് ആവശ്യമില്ല, ബാറിലെ വെയിറ്ററെ പോലെ താൻ സംസാരിക്കുന്നത്, താനെന്താ ഇങ്ങനെ എന്ന് നമ്മുടെ സച്ചി ചോദിക്കുക. എന്നിട്ട് അല്ല, എന്തിനിതെല്ലാം ഒഴിക്കുന്നത്? അപ്പൊ രണ്ട് ഗ്ലാസ്സിൽ ഇയാൾ വെള്ളവും ഇതെല്ലാം മിക്സ് ചെയ്ത് ഒഴിക്കുക കേട്ടോ. എൻ്റെ പൊന്നു ചേട്ടാ, ഇതൊന്നും വേണ്ടായിരുന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അപ്പൊ ചുമ്മാ അടിക്കാൻ ബോസേ, ഇതൊക്കെയല്ലേ വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഒഴിച്ച് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അങ്ങോട്ട് പിടിക്ക് ബോസേ. രണ്ട് കാര്യം വരുമ്പം ഇത് കയ്യിലെടുക്കാതിരിക്കരുത്. ഒന്ന് ഉറക്കം വരുമ്പോൾ, ഒന്ന് സന്തോഷം വരുമ്പോൾ. പിന്നെ ഇപ്പൊ ഫംഗ്ഷനൊക്കെ നടക്കല്ലേ, നമ്മൾ അതിൻ്റെതായ ഒരു സന്തോഷത്തിലല്ലേ, ഏ അപ്പോൾ ഉറപ്പായും കഴിച്ചിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇയാളും സച്ചി നിർബന്ധിക്കുന്നു. രണ്ടല്ല, ഒരു മൂന്നോ നാലോ പെഗ് കഴിച്ചിരിക്കണം നമ്മൾ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സച്ചിക്ക് ഇത് കണ്ടിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. സച്ചി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കാം. ആ സമയത്ത് ഇതിങ്ങനെ മേടിച്ചിട്ട് പിന്നെ നമ്മുടെ സച്ചി കൈ പുറകോട്ട് വലിച്ചു. എന്ത് പറ്റി ബോസേ, ഷോക്ക് അടിച്ചതുപോലെ കൈ പുറകോട്ട് വലിച്ചത്, ഇതങ്ങ് പിടിക്ക് ബോസേ, അടിക്ക് ബോസേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ഇങ്ങനെ ഇവർ ഇയാൾ വിളിക്കാം. ദേ നമ്മുടെ സച്ചി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, അവരെന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ സന്തോഷത്തെ പറ്റിയൊക്കെ ആരോ ഓർക്കാനാണെന്ന് ചോദിച്ചു. അപ്പോൾ സ്വർഗത്തിൽ പോകുന്നതിനെ പറ്റിയല്ലേ ബോസെ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ കുടിക്കുന്നവൻ സ്വർഗത്തിൽ പോകും. മനുഷ്യൻ ഉറങ്ങുമ്പോഴാണ് ശരീരം കൊണ്ടും മനസ്സും കൊണ്ടും പാവമാവുന്നത്. അതുകൊണ്ട് മദ്യപിച്ച് ഓഫായാലും അവൻ പാവം തന്നെയാണ്. അവൻ്റെ മുന്നിൽ സ്വർഗ കവാടം തുറന്നു കിടക്കും. ഇതാണോ അന്ന് ഞാൻ പറഞ്ഞത്? ആ ഇത് ഇത് തന്നെയാ ബോസ് അന്ന് പറഞ്ഞത്, ഇത് തന്നെയാ പറഞ്ഞത്. ആ ഇത് സ്വർഗത്തിലേക്കുള്ള ഒരു ടിക്കറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറയുമ്പം ആ ഇതേപോലെ ടിക്കറ്റ് കൊണ്ട് ഞാൻ കുറേ പോ കുറേ പ്രാവശ്യം സ്വർഗത്തിൽ പോയിട്ട് വന്നവനാണെന്ന് സച്ചി സംസാരിച്ച സമയം പോകും, കുടിക്ക് ബോസേ കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര നിർബന്ധം. സച്ചി അന്നേരം ഇവനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് സച്ചി വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇതും ഇങ്ങനെ കയ്യിൽ പിടിച്ച് ഈ സച്ചിയുടെ നേരെ ഇതും ചൂണ്ടി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സച്ചി ഇത് മേടിക്കുക കേട്ടോ. സച്ചി ഇത് മേടിച്ചിട്ട് ഇപ്പം കുടിക്കും ഇപ്പം കുടിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇവർ നിൽക്കുന്നു. അതായത് ഈ ഇയാൾ നിൽക്കുന്നു. ഈ സമയത്ത് മധുസൂദനൻ അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്. രവിയേട്ടനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ദേഷ്യത്തോടെ അയാൾ നിൽക്കുമ്പോൾ ഒരാൾ അങ്ങോട്ടേക്ക് വന്നു. സാർ, നിങ്ങൾ വലിയ മനുഷ്യനാകട്ടോ, നിങ്ങളുടെ മകളുടെ ചടങ്ങ് നടക്കുമ്പോൾ തന്നെ ആ വീട്ടിലെ മൂത്ത മരുമകളുടെ താലുകോർക്കൽ ചടങ്ങിനും നിങ്ങൾ സമ്മതിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്നൊക്കെ രവിയേട്ടൻ അവിടെ നിന്ന് കേൾക്കുക. എന്ത് ചെയ്യാനാണ്, ആ വീട്ടുകാർ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങ് സമ്മതിച്ചു എന്ന് മധുസൂദനൻ അന്നേരം പറഞ്ഞു. ഇതൊക്കെ രവിയേട്ടൻ കേൾക്കുക.
ഇത്രയും വലിയൊരു രീതിയിൽ ആഘോഷമായി നടത്താനുള്ള കഴിവൊന്നും ആ വീട്ടുകാർക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മധുസൂദൻ ഇവരെ അപമാനിക്കുക. അപ്പം ഇയാൾ പറയുന്നത് കേട്ടില്ലേന്ന് അശോകേട്ടൻ നമ്മുടെ രവിയേട്ടനോട് പറഞ്ഞു. അപ്പം അത് ശരിയാണ് സർ, ഒരു ഡ്രൈവറുടെ ഫാമിലി അല്ലേ, അപ്പോൾ കയ്യിൽ എന്തുണ്ടാകുമെന്നുള്ളത് ഊഹിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അവർക്ക് സ്വപ്നം കാണാൻ കൂടി കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് രവിയേട്ടനെയൊക്കെ അപമാനിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മിച്ചം വരുന്നത് പട്ടിണിപ്പാവങ്ങൾക്ക് നൽകാറില്ലേ, ഇതും അതുപോലെ അങ്ങ് കരുതിയാൽ മതി എന്നൊക്കെ മധുസൂദനൻ അവിടെ ഇരുന്നിങ്ങനെ പറയുന്നു. ഇവരെ ശരിക്കും അവിടെ ഇട്ട് നാണം കെടുത്തുക എന്നുള്ളതാണ് മധുസൂദനൻ ഉദ്ദേശിക്കുന്നത്. താൻ വാ എന്നും പറഞ്ഞു എന്നിട്ട് ദേ മധുസൂദനൻ അവിടെ നിന്ന് അങ്ങ് പോയി. രവിയേട്ടൻ ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് സഹിക്കുന്നില്ല. ആ സമയത്ത് അശോകേട്ടൻ വന്നിട്ട് അയാൾ എന്താണോ ഈ കാണിച്ചു കൂട്ടണമെന്ന് ചോദിച്ചു. ആ എന്തായാലും അയാളുടെ അടുത്ത് വന്നു പോയില്ലേ, ഇപ്പം അനുഭവിക്കാതെ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു രവിയേട്ടൻ. എന്ന് വെച്ച് ഇതിങ്ങനെ വിട്ടാലൊന്നും ശരിയാവത്തില്ല. ദേ കേട്ട എനിക്ക് നല്ലതുപോലെ വേദനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞ് രവി അയാളോട് ഇത് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏയ് അതൊന്നും വേണ്ട അശോക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്, അവൻ ആരാന്ന് വെച്ചാൽ നീ ഇങ്ങ് വന്നേ ബാ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പേടി കൊണ്ടൊന്നുമല്ല, സച്ചി ഇവിടെയുണ്ട്, നമ്മൾ അദ്ദേഹത്തിനോട് ചോദിക്കും ചോദിക്കുന്നതൊക്കെ സച്ചി അറിയുമെന്നും അദ്ദേഹം പറഞ്ഞതൊക്കെ അവൻ അറിഞ്ഞാൽ എന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് നിനക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന കാര്യമൊക്കെ ഇങ്ങനെ രവിയേട്ടൻ പറയാം. അയാളുടെ കയ്യും കാലും ഒടിച്ചവൻ തൂക്കി വെളിയിലെറിഞ്ഞ് കളയും, അതുകൊണ്ട് നമ്മളൊന്നും പറയാൻ പോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രവിയേട്ടൻ നമ്മളായിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്നും. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ രേവതി വന്ന് മഞ്ഞൾ തൂത്ത് കൊടുക്കുന്നു. ശ്രുതിയുടെ ചങ്കിൽ പഞ്ഞി വെച്ചാൽ കത്തുന്ന ടെൻഷനിലാണ് ശ്രുതി ഇരിക്കുന്നത്. ശ്രുതിയുടെ മുഖത്തൊരു സന്തോഷമില്ല. അപ്പോഴേക്കും ശ്രുതി വന്നു. ശ്രുതി, നിന്റെ മനസ്സ് ഇവിടെയെങ്ങും അല്ല, നിന്റെ അച്ഛൻ എവിടെ എത്തിയെന്നുള്ള ടെൻഷനാണ് നിനക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ശ്രുതി. ആ സമയത്ത് നമ്മളെ ഇപ്പൊ കണ്ടാലേ ഒരു കല്യാണ ചെക്കനെയും പെണ്ണിനെയും പോലെ ഉണ്ട് അല്ലേ എന്നൊക്കെ ശ്രുതി വന്ന് ഇങ്ങനെ കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഭാമ അങ്ങോട്ടേക്ക് വന്നു. ഭാമ വന്നിട്ട് മഞ്ഞൾ തൂക്കുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെയും ശ്രുതിയുടെ അരികിലേക്ക് ശ്രുതി വരിക. ശ്രുതി, നിന്നെ ഇപ്പൊ കാണുമ്പോഴേ കല്യാണ ദിവസം കണ്ട അതേപോലെ തന്നെ ഉണ്ട് എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയാം. അപ്പൊ ശ്രുതി പറയുന്നത് കേട്ടാ തോന്നും കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷമായെന്ന്. ദേ ഒരു വർഷം പോലും ആയില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞപ്പം നീ സുന്ദരിയാണെന്ന് ഞാൻ പറഞ്ഞതാണെന്ന് ശ്രുതി ശ്രുതിയോട് പറയാം. ഇതൊക്കെ കേൾക്കുമ്പം എടാ ചടങ്ങ് നടക്കട്ടെ എന്ന് ചന്ദ്രമതി അന്നേരം പറഞ്ഞു. വാ നിങ്ങൾ വാ, വന്ന് മഞ്ഞൾ അണിയിക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരെ കൊണ്ട് മഞ്ഞൾ അണിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീര ചെന്ന് ശ്രുതിയോട് പറയുവാണ്, ശ്രുതി ദേ മീ ദാമുവും അതുപോലെ സച്ചിയും അവിടെ ഇല്ലാന്ന്. അത് കേ കണ്ടപ്പോഴാണ് നമ്മുടെ ശ്രുതിക്ക് കുറച്ചൊന്ന് ആശ്വാസമായത്. ഓ ഇങ്ങനെ ദീർഘശ്വാസം വിട്ട് അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇങ്ങനെ മഞ്ഞൾ തൂത്തോണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴാണ് രേവതി നോക്കുന്നതും സച്ചിയെ കാണാതെ വരുന്നതും. സച്ചി എന്നിട്ട് ഈ ഗ്ലാസും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതുവരെ കുടിച്ചിട്ടില്ല. അപ്പൊ കുറെ സമയമായാലും ഇതും കൈ പിടിച്ചോണ്ട് നിൽക്കുന്നു. കഴിക്ക് ബോസി അങ്ങോട്ടെന്ന് ദാമു പറയുമ്പം അതെ ഈ ഭൂമി കറങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമെന്ന് ചോദിച്ചു സച്ചി. ആ ഞാൻ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ല എൻ്റെ ബോസെ, ഞാനും കൂടുതലൊന്നും പഠിച്ചിട്ടില്ല ബോസ്. എന്നാൽ ചില വിഷയങ്ങൾ നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ച് കണ്ടെത്തണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുടിക്കുന്നതിന് മുൻപ് രണ്ട് മൂന്ന് തുള്ളി ഭൂമിക്ക് കൊടുക്കില്ലേ, ഇതാ ഇങ്ങനെ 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 എന്ന് പറഞ്ഞ് സച്ചി അതങ്ങ് കൊടുത്തു. അപ്പൊ ഇതിനാണ് ഭൂമിദാനം എന്ന് പറയുന്നത്. ലോകത്തിലുള്ള എല്ലാ കുടിയന്മാരും ഇങ്ങനെ ഭൂമിക്ക് രണ്ട് തുള്ളി തുള്ളി കൊടുത്താൽ എന്താകും?
പറ. അതുകൊണ്ടാ ഭൂമി കറങ്ങുന്നത്. ഏ മനസ്സിലായോ? എന്തൊക്കെ തത്വങ്ങളാ ബോസ് പറയുന്നേ? ഹോ, വേറെന്തോ കാരണം കൊണ്ട് ആ ഭൂമി കരുതുന്ന കറങ്ങുന്നെന്നാ ഞാൻ കരുതിയത്. എന്തുകൊണ്ടാണ് ഭൂമി കറങ്ങുന്നതെന്ന് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. ബോസ് പറഞ്ഞത് ആ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ ദാമു പറയാം. എന്നിട്ട് മടുമടാന്നും പറഞ്ഞുകൊണ്ട് ഇയാളും അങ്ങനെ അങ്ങ് കൊടുക്കുക. ആ നമ്മൾ ഭൂമിക്ക് കൊടുത്തു, ഇനി നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കാവുന്ന ദാമു. അപ്പൊ മീര അവിടെ വന്നത് കാണുക. മീരയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ കഴിക്ക് ബോസേ, നമുക്ക് സ്വർഗത്തിൽ പോവണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ചീയേഴ്സ് വെച്ചു. മീര ഇതെല്ലാം കണ്ട് സന്തോഷമായിട്ട് നിൽക്കുന്നു. നമ്മുടെ സച്ചി ഗ്ലാസും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ദാമുവിനോട് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ ആര് തുടങ്ങിയാലെന്താ, ഞാൻ തുടങ്ങാം അല്ലേ? ആ എന്നാ ബോസേ, ഞാൻ ഭൂമി ഒന്ന് കറക്കട്ടെ. കറങ്ങങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടെ ഭൂമിക്ക് കൊടുത്തിട്ട് ദാമു നിന്നൊരു ഒറ്റ വലിക്ക് അങ്ങ് കുടിച്ച് മൊത്തത്തിലകത്താക്കി. സമയത്ത് സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒഴിക്കട്ടെ എന്ന് ചോദിച്ചു. ആ ഒഴിച്ചു ഒഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ദാമു കുറേ അങ്ങ് ഒഴിച്ച് അങ്ങ് കുടിച്ചു. സച്ചി ഇതും പിടിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി ശ്രുതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ പേടിയാർന്ന ഒരു രക്ഷയില്ല, പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. ഈ സമയത്ത് നമ്മുടെ വർഷ അവിടെ ഇത് എന്താ ഇത്, ഈ ആഭരണങ്ങളൊന്നും അഴിച്ചു വെക്കാന്ന് വെച്ചാൽ അത് പറ്റുന്നുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുകയാണ് ശ്രീകാന്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ. അപ്പോൾ കുറച്ച് സമയം കൂടി നിങ്ങൾ ക്ഷമിക്കും, നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞാൽ അവർ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. ഈ സമയത്ത് രേവതി സച്ചി അന്വേഷിച്ച് അതിലൊക്കെ പോവുക. രേവതിക്ക് ടെൻഷനായി. ഈ സമയത്ത് അച്ഛനും അതുപോലെ നമ്മുടെ അശോകേട്ടനും കൂടെ അവിടെ ഇരിക്കുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് വന്നു. രവി അച്ഛനോട് സച്ചി എന്തെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഉണ്ടല്ലോ മോളെ. അവിടെ ഇല്ലച്ചാ, നേരത്തെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാണും കാണുന്നില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത്യാവശ്യമായിട്ട് വല്ല ട്രിപ്പിനും പോയിട്ട് കാണുമോ? ഏ ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ അങ്ങനെയൊക്കെ പോവുമോ? ഇനി പോകുന്നെങ്കിൽ തന്നെ പറയാതെ ഒന്നും പോവത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ പറയാം. രേവതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓടുക. പുറത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ പോകുന്നു. ഈ സമയത്ത് നമ്മുടെ രവിയേട്ടനാകെ വെപ്രാളമായി ടെൻഷനായി. സച്ചി അവിടെ പോയി എന്ന് ഓർത്തിട്ട് അവൻ എവിടെയെങ്ങാനും അവൻ എവിടെയെങ്കിലും കാണുന്നില്ലല്ലോ, ഇനി വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു രവിയേട്ടൻ. ഏയ് പ്രശ്നം എന്ത് പ്രശ്നം, അവൻ ഇവിടെ തന്നെ കാണും, നീ ടെൻഷൻ ആവാതെ എന്ന് അശോകേട്ടൻ പറയാം. എന്നിട്ട് അവരിങ്ങനെ ചുറ്റിനും നോക്കി നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ സച്ചി ഗ്ലാസും പിടിച്ചോണ്ട് തന്നെ അവിടെ നിൽപ്പുണ്ട്. ദാമു കുടിച്ച് കുടിച്ച് നാല് കാലയിലായി. അപ്പോൾ അതാണ് ദാമു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പിച്ചും പേയും പറ. അപ്പൊ നിങ്ങൾ ആളൊരു ഭയങ്കരനാണ് ബോസ് എന്ന് സച്ചി. ആ സമയത്ത് ദാമു നിന്ന് ചിരിക്കുന്നു. അപ്പൊ എത്ര കുടിച്ചാലും നിങ്ങൾക്കൊന്നും ആവില്ലേ എന്ന് ചോദിച്ചപ്പം ഒന്നും ആവില്ല ഒന്നും ആവില്ല എന്നും പറഞ്ഞിട്ട് ദാമു പറയാം. അഞ്ചു പെഗ് അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഉറക്കം മാറി ചാഞ്ചാടി കളിക്കും. എന്നാൽ ദാമു ഒരു ഫുൾ അടിച്ചാലും ഇങ്ങനെ ചീറായിട്ട് നിൽക്കും. കണ്ടില്ലേ ബോസേ കണ്ടില്ലേ ബോസേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ സ്റ്റഡിയാ സ്റ്റഡിയാ നിങ്ങൾ നിൽക്കേ, നിങ്ങളുടെ ശരീരത്തിലൂടെ രക്തമല്ല ഓടുന്നത്, പിന്നെന്താ ഓടുന്നത്? മദ്യമാണ് ഓടുന്നത്. ആ അത് പിന്നെ എന്തായാലും ആവട്ടെ, എന്തായാലും ഓടുന്നുണ്ടല്ലോ എന്ന് ദാമു. ഞാൻ ബോസിന് ബോസിനോട് ദേഷ്യത്തിലാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ എന്നോട് ദേഷ്യം? അത് പിന്നെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് പെഗ് കഴിച്ചിട്ട് ബോസ് ഒരെണ്ണം പോലും കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ രേവതി വരുന്നതും ഇത് കാണുന്നതും. രേവതി നോക്കുമ്പോൾ സച്ചി കുടിക്കാനുള്ള ഗ്ലാസ്സൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ സച്ചി രേവതി കണ്ടു. രേവതിക്ക് സമനില തെറ്റി. അപ്പോൾ ബോസ് അടിക്ക് ബോസേ ബോസ് അടിക്ക് ബോസേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ കിടന്ന് പറഞ്ഞു. ടച്ചിങ്സ് വേണോ ബോസിന്? അങ്ങനെ അയാൾ ടച്ചിങ്സ് ഒക്കെ എടുത്ത് കൊടുക്കുന്നു നമ്മുടെ സച്ചിക്ക്. രേവതി ഇത് കണ്ട് അങ്ങനെ പിടി വിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഒരു കുടിയൻ മറ്റൊരു കുടിയനോട് എനിക്ക് വേണ്ട എന്ന് മുഖത്തടിച്ചതുപോലെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ആരടാ അത്? ഏ ഞാനല്ലാതെ മറ്റാരടാ എൻ്റെ ബോസിനോട് പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പം നാല് കാലം കിടന്ന് ദേ ദാമു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ പറയുക കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ വന്നത്. നിങ്ങൾ ഒഴിച്ചു തന്ന ഗ്ലാസ് പിടിച്ചുകൊണ്ട് ഞാനിവിടെ നിന്നതുമെന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ ഇതൊക്കെ രേവതി കേൾക്കുക. എന്നാലും ബോസ് കഴിച്ചില്ലല്ലോ ബോസേ, എനിക്ക് വേണ്ട, അതെ ഇതും കൂടെ അങ്ങ് കുടിച്ചോളാൻ പറഞ്ഞു. അയ്യോ എൻ്റെ ഇതിൽ ഒഴിക്കാൻ പറ്റത്തില്ല. അപ്പം ചുമ്മാ ഇരി ബോസ്, ചുമ്മാ ഇരി ബോസ് എന്ന് ഇങ്ങനെ ദാമു പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സച്ചി അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതും കൂടെ കുടിച്ചോളാൻ പറഞ്ഞു. ഇതും ഞാൻ കുടിക്കണമല്ലേ. അപ്പം അത് കണ്ടപ്പോൾ രേവതിക്ക് സമാധാനമായിട്ടോ, സച്ചി കുടിച്ചില്ലല്ലോ. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നമ്മുടെ സച്ചിയുടെ നീക്കം. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.